അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല ഏറെ പവിത്രത കൽപ്പിച്ച പരിശുദ്ധമായ ഇബാദത്താണ് നോമ്പ്. അതിൻ്റെ പവിത്രതയുടെ ഭാഗമായി നോമ്പ് സമയത്ത് പലതും വിരോധിക്കപ്പെട്ടു, നിരോധിതമായി. പ്രസിദ്ധ നിഷിദ്ധങ്ങൾ വന്നുപോയി. നോമ്പ് പാഴായി പോകുന്നത് ഏറെ സൂക്ഷിക്കേണ്ടതുണ്ട്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പാഴാക്കുന്നവരുടെ ശിക്ഷ കാണിക്കപ്പെടുകയുണ്ടായി. ഫഇദാ അന ബിഖൗമിൻ മുഅല്ലഖീന ബിഅറാഖീബിഹിം, ഞാനൊരു വിഭാഗം ആളുകൾ അവരുടെ മടമ്പുകളിൽ കെട്ടിത്തൂക്കപ്പെട്ടതായി കാണുകയുണ്ടായി. അവിടെ ഞാൻ ചെന്നെത്തി. മുശഖഖതൻ അഷ്ദാഖുഹും തസീലു അഷ്ദാഖുഹും ദമ, അവരുടെ വായയുടെ ചെറിഭാഗങ്ങൾ പിളർക്കപ്പെട്ടിരിക്കുന്നു, അതിലൂടെ രക്തം ഒലിച്ചിറങ്ങുന്നു. ഇക്കൂട്ടർ ആരെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതിനോടുള്ള പ്രതികരണം, ഹാ ഉലായില്ലദീന യുഫ്തിറൂന ഖബ്ല തഹില്ലത്തി സൗമിഹിം, തങ്ങളുടെ നോമ്പ് മുറിക്കാൻ സമയമാകുന്നതിന് മുമ്പ് നോമ്പ് മുറിച്ച് നോമ്പ് പാഴാക്കിയ ആളുകളാണിവർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏറെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണ് നോമ്പിൻ്റെ സമയത്ത് നിരോധിക്കപ്പെട്ടവയെന്ത് എന്നുള്ളത്. നോമ്പിനെ മുറിക്കുന്നതിൽ നവാഖിദു സിയാം എന്ന പേരിൽ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ, ലൈംഗിക ബന്ധത്തിലേർപ്പെടൽ, ഭക്ഷിക്കൽ, പാനം ചെയ്യൽ, ബോധപൂർവം ഛർദ്ദിക്കൽ, നോമ്പ് മുറിക്കുവാൻ തീരുമാനിക്കൽ, ഇസ്ലാം വിട്ടുപോകൽ തുടങ്ങിയ കാര്യങ്ങൾ, ഇതൊക്കെ നോമ്പുകാരന് നിഷിദ്ധമായവയാണ്. ഇവ വന്നാൽ പാപമോചനം നടത്തി തൗബ ചെയ്ത് നോമ്പ് പിന്നീട് നോറ്റു വീട്ടി പ്രായശ്ചിത്തം പറഞ്ഞതിന് പ്രായശ്ചിത്തം ചെയ്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നോമ്പുകാരനെ വിരോധിക്കപ്പെട്ട മറ്റു ചില ഗൗരവപ്പെട്ട വിഷയങ്ങളുണ്ട്. ഇത് നവാഖിബാണ് എങ്കിൽ അവക്ക് നവാഖിസ് എന്നാണ് പറയുക. അവ നോമ്പിൻ്റെ പ്രതിഫലത്തെ ഹനിക്കുകയും പുണ്യം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അവ വന്നുപോയാൽ നോമ്പ് പിന്നീട് നോറ്റ് വീട്ടേണ്ടതില്ല, പ്രായശ്ചിത്തവുമില്ല എന്നത് നേരാണ്. പക്ഷേ നോമ്പെടുത്തവൻ നോമ്പെടുക്കാത്തവനെ പോലെ നോമ്പിൻ്റെ സമയം കളവ് പറയുക, കള്ളസത്യവും കള്ളസാക്ഷ്യവും നിർവഹിക്കുക, പരദൂഷണം, ഏഷണി, ചതി, വഞ്ചന, അക്രമം, അന്യായം, ഇങ്ങനെ തുടങ്ങിയുള്ള നിഷിദ്ധങ്ങളാണ് ഈ നവാഖിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൈസ സിയാമു മിനൽ അക്ലി വശുർബ് ഇന്നമ സിയാമു മിനൽ ലഗ്വി വറഫസ്. അന്നപാനീയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കൽ അല്ല നോമ്പ്. നോമ്പ് അനാവശ്യങ്ങളിൽ നിന്നും ലൈംഗിക ചേഷ്ടകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടുള്ള നോമ്പാണ്. റുബ്ബ സായിമിൻ ഹദ്ദുഹു മിൻ സിയാമിഹി അൽ ജൂഉ വൽ അതഷ്, എത്ര നോമ്പുകാർ അവർക്ക് നോമ്പിലൂടെ ലഭിച്ചത് വിശപ്പും ദാഹവും മാത്രമാണ്. കം മിൻ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ്, വിശപ്പ് മാത്രം നോമ്പിലൂടെ സമ്പാദിച്ച എത്ര നോമ്പുകാരുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദ്യം ഉന്നയിച്ചത് ഇത്തരം സ്ഖലിതങ്ങളും നിഷിദ്ധങ്ങളും നോമ്പിൻ്റെ സമയത്ത് വന്നു പോയവരുടെ വിഷയത്തിലാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ കാന സൗമു യൗമി അഹദികും, നിങ്ങളിൽ നോമ്പെടുക്കുന്ന ദിനം ഫലാ യർഫുസ്, രതിക്രീഡകൾ ഉണ്ടാകരുത്, വലാ യസ്ഖബ്, ബഹളം വെക്കരുത്, വലാ യഫ്സുഖ്, അധാർമികത അരുത്, വലാ യുഅ്ദി അഹദൻ, ആരെയും ദ്രോഹിക്കരുത്. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കുകയുണ്ടായി. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു വചനം ഇപ്രകാരമുണ്ട്, ഇദാ സുംത ഫല്യസും സംഉക്, താങ്കൾ നോമ്പെടുത്താൽ താങ്കളുടെ കാത് നോമ്പെടുക്കട്ടെ, വബസറുക്, താങ്കളുടെ കണ്ണും, വലിസാനുക്, താങ്കളുടെ നാക്കും, അനിൽ കദിബി വൽ മഹാരിം, കളവ് പറയുന്നതിൽ നിന്നും നിഷിദ്ധങ്ങൾ ചെയ്യുന്നതിൽ നിന്നും, വദഅ അദൽ ജാർ, അയൽവാസിയെ ദ്രോഹിക്കരുത്, വലിയകുൻ അലൈക വഖാറുൻ വസകീനത്തുൻ യൗമ സൗമിക്, നോമ്പിന്റെ ദിനം ഗാംഭീര്യവും സമാധാനവും താങ്കളിൽ നിഴലിക്കണം. വലാ തജ്അൽ യൗമ സൗമിക് വയൗമ ഫിത്രിക് സവ, നോമ്പിന്റെ ദിനവും നോമ്പില്ലാത്ത ദിനവും ഒരുപോലെയാക്കല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ വസിയ്യത്ത്. ഇദാ ലം യകുൻ ഫിസ്സംഇ മിന്നി തസാവുനുൻ വഫീ ബസരി ഗദ്ദുൻ വഫീ മൻതിഖി സംതു ഫഹദ്ദി ഇദൻ മിൻ സൗമി അൽ ജൂഉ വൽ ദമഉ ഫഇൻ ഖുൽതു ഇന്നി സുംതു യൗമി ഫമാ സുംതു. ഒരു കവി പാടുകയാണ്, ഞാൻ എൻ്റെ കാത് കാത്തു സൂക്ഷിക്കുന്നില്ല എങ്കിൽ, എൻ്റെ കണ്ണ് നിയന്ത്രിക്കുന്നില്ല എങ്കിൽ, അനാവശ്യ സംസാരങ്ങളെ തൊട്ട് മൗനിയാകുന്നില്ല എങ്കിൽ നോമ്പെടുക്കുന്നതിൽ എനിക്ക് കിട്ടുന്ന വിഹിതം വിശപ്പും ദാഹവും മാത്രമാണ്. ഞാൻ നോമ്പുകാരനാണ് ഇന്ന് എന്ന് പറഞ്ഞാലും ഞാൻ നോമ്പെടുക്കുന്നവനായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ നിഷിദ്ധങ്ങൾ വരാതെ, വിരോധങ്ങൾ ഏശാതെ നമ്മുടെ വ്രതാചരണം അത് കൃത്യമാക്കാൻ, ശരിയാം വിധമാക്കാൻ ഏവരും ശ്രമിക്കുക. നാഥൻ തുണയേകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അല നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.